സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അതായത് ഈ Dhanush ഉം Nayanthara യും തമ്മിലുള്ള പ്രശ്നം എന്താണ്? അവരൊക്കെ സുഹൃത്തുക്കളല്ലേ? അതുമാത്രവുമല്ല, ഈ Dhanush നിർമ്മിച്ച സിനിമയാണ് നാനും റൗഡി താൻ. അതിൻ്റെ അകത്ത് ഈ നായികയായിട്ട് Nayanthara യുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സംവിധായകൻ വിഘ്നേഷാണ്, ഇപ്പോഴ് Nayanthara യുടെ ഭർത്താവാണ്. അപ്പം ഇവർ രണ്ടും, അതായത് ഒരാൾ നായികയായിട്ട് അഭിനയിക്കുന്നു, ഒരാൾ സംവിധാനം ചെയ്യുന്നു. ഇവർക്ക് ഈ സിനിമയുടെ ഒരു 3 മിനിറ്റുള്ള ഒരു ഭാഗം എടുക്കാൻ, ഇവരുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എടുക്കാൻ അവകാശമില്ലേ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ Dhanush ഇന്റേതാണ്, Dhanush ആണ് പൈസ മുടക്കിയിരിക്കുന്നത്, Dhanush എല്ലാവർക്കും കൃത്യമായിട്ട് ശമ്പളം കൊടുത്തതാണ്, വിഘ്നേഷിന് ശമ്പളം കൊടുത്തിട്ടുണ്ട്, അതുപോലെ Nayanthara യ്ക്ക് ശമ്പളം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ പ്രോപ്പർട്ടി മുഴുവൻ, ഈ നാനും റൗഡിതാൻ എന്നുള്ളൊരു പ്രോപ്പർട്ടി മുഴുവൻ Dhanush ഇന്റേതാണ്, ഒരു കാരണവശാലും Dhanush അത് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പേർക്കെന്ന് പറഞ്ഞാൽ ഒരു ഈഗോയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Dhanush ഇൻ്റെ ഈ വഴിക്ക് Nayanthara വന്നില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് തന്നെ ഒഴിവാക്കിയിട്ട് തൻ്റെ കൂലിക്കാരനെ ആണ് സ്നേഹിച്ചത് എന്നുള്ള ഒരു ഈഗോ ഉണ്ടല്ലോ. ഈ വിഘ്നേഷ് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ സിനിമ സംവിധാനം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള തൻ്റെ കൂലി വേലക്കാരനെയാണ് ഈ നായിക സ്നേഹിച്ചത്. ആ ഒരു ഈഗോയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുള്ളത്, ആർക്ക്? Dhanush ഇനുള്ളത്. അല്ലാതെ വേറെ ഒന്നുമല്ല. എല്ലാ നടികളും എല്ലാ അഭിപ്രായങ്ങളും Dhanush ഇനോട് ചോദിക്കുന്നത്, ചില സംവിധായകർ വന്നിട്ട് എല്ലാ കാര്യങ്ങളും Dhanush ഇനോട് സംസാരിക്കുന്നത്. പക്ഷെ Nayanthara മാത്രം ഒന്നിനും വരുന്നില്ല. Nayanthara യെ പലവട്ടം ഇതിനു വേണ്ടി സമീപിച്ചെങ്കിലും Nayanthara യ്ക്ക് വലിയ ലോക്യമില്ല. അതായത് പ്രൊഫഷൻ്റെ രീതി, അതായത് എന്തെങ്കിലും അഭിനയിക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് അഭിനയിക്കാം, അതുപോലെ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ നിർമ്മിക്കാം എന്നല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഒരു സൗഹൃദത്തിന് Nayanthara യെ കിട്ടില്ല എന്നുള്ള തരത്തിലായിരുന്നു Nayanthara. പക്ഷെ Nayanthara അത്രത്തോളം ഡീസൻ്റ് ആണോ എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല. Nayanthara ആദ്യം മറ്റേ ചിമ്പുമായിട്ടുള്ള പ്രണയം ഉണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഭുദേവയുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. പ്രഭുദേവൻ്റെ ഭാര്യ ഒരുപാട് വന്ന് കരഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പ്രശ്നമാക്കിയിട്ടുണ്ട്. പ്രഭുദേവയാണെങ്കിൽ ആദ്യം കല്യാണം കഴിച്ചത് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. എന്നിട്ടും ആ ഒരു ഭാര്യ ഉള്ളതുപോലും മനസ്സിലാക്കാതെ Nayanthara പ്രഭുദേവൻ്റെ ജീവിതത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പൊട്ടി തകരുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ Dhanush എങ്ങനെയെങ്കിലും സമാധാനിപ്പിക്കണം, ആ Nayanthara യെ സമാധാനിപ്പിക്കണം എന്നുള്ള തരത്തിൽ പോകുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, എല്ലാവരെയും അടുപ്പിച്ചിട്ടും Dhanush ഇനെ മാത്രം Nayanthara അടുപ്പിച്ചില്ല എന്നുള്ളതാണ്. ആ ഒരു ദേഷ്യവും വിഷമവും നല്ല രീതിയിൽ Dhanush ഇനുണ്ട്.
പിന്നീട് ഇവരുടെ കല്യാണം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോൾ ധനുഷിന് ആകമാനൊരു എന്താ പറയേണ്ട ഒരു ഭ്രാന്തമായ ഇതായിരുന്നു. അതായത് വിഘ്നേഷാണ് കല്യാണം കഴിക്കുന്നത് എന്നറിഞ്ഞപ്പോഴേ അതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗോസിപ്പുകളൊക്കെ അടിച്ചിറക്കിയിട്ടുണ്ട്. വിഘ്നേഷിന് ഇപ്പോഴും വിഘ്നേഷിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് ഉദ്യോഗമാണ്, അവിടെയുള്ളൊരു പെറ്റാണ്, നയൻതാരയ്ക്ക് വേണ്ടത് ഒരു കൂട്ടിലിട്ട് കിടക്കുന്ന ഒരാളെയാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് ഗോസിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗോസിപ്പിൻ്റെ ഒക്കെ പുറകിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധനുഷിൻ്റെ ഫാൻസ് ആയിരിക്കാം. അതായത് ധനുഷിന് അത്രമാത്രം ദേഷ്യമുണ്ട്. എന്നാൽ ഈ ദേഷ്യമൊന്നും പുറത്ത് കാണിക്കാതെ Dhanush ഒരു കാര്യം പറഞ്ഞു. അതായത് എന്നോട് ചോദിക്കാതെയാണ് എൻ്റെ സിനിമയിലെ ഭാഗങ്ങൾ നിങ്ങൾ എടുത്തിരിക്കുന്നത്. 3 മിനിറ്റ് മാത്രമല്ല അതിൽ കൂടുതലും ഉണ്ട്. അതായത് ചെറിയ സോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എടുത്ത് നിങ്ങൾ എന്നോട് ചോദിക്കാതെയാണ്, എന്നോട് ചോദിച്ചിട്ട് വേണമായിരുന്നു. അപ്പോൾ ഇവർ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ ഞാനാണ് നായികയായിട്ട് അഭിനയിച്ചത്, അതുപോലെ തന്നെ ഞാനാണ് സംവിധാനം ചെയ്തത് എന്ന് വിഘ്നേഷും പറയുന്നത്. അപ്പോൾ എനിക്കും ഇതിൻ്റെ അകത്ത് അവകാശമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ തന്നെ ഈ Dhanush പറഞ്ഞു, അങ്ങനെയല്ല, ഈ പ്രോപ്പർട്ടി എൻ്റേതാണ്, ഞാൻ നിങ്ങൾക്കൊക്കെ പൈസ തന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഒരു 2-3 മാസം ഞാൻ സമയം തരാം, ആ സമയത്തിനുള്ളിൽ നിങ്ങളിത് മാറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തിങ്കളാഴ്ച അതിൻ്റെ എന്താ പറയണ്ടത്, അത് റിലീസാണ്. എന്നിട്ടും ഇവർ മാറ്റാൻ തയ്യാറായില്ല. അതായത് ഇവർ ഈ കേസ് ഇങ്ങനെ ഉരുട്ടി കൊണ്ടുപോകാനാണ് നോക്കിയത്. ഏതായാലും Dhanush പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ കോടതി പോകും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് Nayanthara പറഞ്ഞത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ വിജയം ധനുഷിന് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. കാരണം അത് അയാളുടെ പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും അത് നയൻതാരക്കോ വിഘ്നേഷിനോ അവകാശപ്പെട്ടതല്ല. ഈ വിഘ്നേഷ് സംവിധാനം ചെയ്തുകൊണ്ട് മാത്രം അയാൾക്ക് കിട്ടൂല. നിർമ്മാണം, പൈസ മുടക്കിയത്, അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം, അത് നഷ്ടമായാലും ലാഭമായാലും അത് ധനുഷിൻ്റേതാണ്. അതുകൊണ്ട് നയൻതാരയ്ക്ക് ഇത് കൃത്യമായിട്ടറിയാം. കോടതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെയാണ് പ്രാക്ക് തുടങ്ങുന്നത് Nayanthara. എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്ന്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഒരുപാട് പേരുടെ, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രഭുദേവ എന്ന് പറയുന്ന ആ ഒരു പിന്നെ അയാളുടെ ഭാര്യയും അതുപോലെ മക്കളും അനുഭവിച്ചതൊന്നും ഒരിക്കലും Nayanthara പിന്നെ അനുഭവിച്ചില്ല. അതായത് ഈ Nayanthara ഈ പ്രഭുദേവേൻ്റെ ജീവിതത്തിലേക്ക് പോയപ്പോഴേ അവിടെ ഈ പ്രഭുദേവേൻ്റെ മക്കളും ഭാര്യയും ഒരുപാട് കരഞ്ഞിരുന്നു. നയൻതാരക്ക് അത്രത്തോളം കരയാനൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴീ കോടിക്കണക്കിന് രൂപ ഓടിച്ചിട്ട് തൻ്റെ കല്യാണം വിറ്റപ്പോഴേ 10 കോടി രൂപ ഇനി ഇവന് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഇതാദ്യം തന്നെ പറഞ്ഞിട്ട് ഇത്ര പൈസ നിങ്ങൾക്ക് തരാം, ഇല്ലെങ്കിൽ ഇത് എടുക്കാൻ അനുവദിക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ സംസാരിക്കാമായിരുന്നു. പക്ഷെ ഇവർ അവിടെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങളാണ് വലിയവർ, ആ ഒരു അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരം അവിടെ കാണിച്ചു. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോട് എന്തോ ഒരു ദേഷ്യം നയൻതാരക്കുണ്ട്. ആ ദേഷ്യം ഏതായിരുന്നു പറഞ്ഞാൽ ഇതുപോലെ അങ്ങ് തീർക്കാം, ഇനി ആൾക്കാരുടെ മുന്നിൽ ഇവനെ മോശക്കാരനാക്കാം എന്നുള്ള തരത്തിലാണ് Nayanthara ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. ഇതിന് കുറച്ച് മലയാളി നടിമാരുണ്ട്, പാർവതി, ഐശ്വര്യ ലക്ഷ്മി, അതുപോലെ തന്നെ നസ്രിയ, ഇവരൊക്കെ പിന്താങ്ങുന്നെന്ന് പറഞ്ഞിട്ട് എന്ത് തേങ്ങ, ഇവനെന്താണ്, ഇവനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതായത് ഈ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു എന്നിട്ട് ഈ Dhanush ഇന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? Dhanush ഇന് ഒരു ചുക്കുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോഴെന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ മുഖംമൂടിയെ പറ്റി പറയുന്നുണ്ട്. അത് ഞാനും കേട്ടിട്ടുണ്ട് ഒരുപാട്. Dhanush അത്ര നല്ലൊരു മനുഷ്യനല്ല എന്നുള്ള തരത്തിൽ ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. ആ കഥയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ പറയാം. ഇപ്പോഴും പറയാനുള്ളത് Nayanthara യും Vignesh Shiva നും അവിടെ കളിച്ചിരിക്കുന്ന ഒരു കളി, അവർ ശരിക്കും ഫ്രോഡ് കളിയാണ് കളിച്ചിരിക്കുന്നത്. അതായത് 10 കോടി രൂപ, ഈ 10 കോടി രൂപ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമ, അല്ലെങ്കിൽ അത് ചോദിക്കാനുള്ള ഒരു ഈഗോ ക്ലാഷ്. അത് തന്നെ ഈ Dhanush ഇൻ്റെ മുന്നിൽ പോയിട്ട് എനിക്കങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്ന് വിഘ്നേഷും, അതുപോലെ Dhanush ഇൻ്റെ മുന്നിൽ എനിക്ക് കെഞ്ചാൻ കഴിയില്ല എന്ന് Nayanthara യും. പണ്ട് മുതലേ അങ്ങനെയാണല്ലോ, എന്ത് കാര്യത്തിനായി കഴിഞ്ഞാലും ഇവരങ്ങനെയാണ്. ഈ Dhanush ഇൻ്റെ വരുതിയിൽ വരത്തേയില്ല, അങ്ങനെയാണ്. അതുകൊണ്ടുള്ള ഒരു ഈഗോയാണ് ഇപ്പോഴും നടക്കുന്ന ഈ ഒരു തല്ലും പിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര ചർച്ചകൾ തന്നെയാണ്. അതായത് ഈ Dhanush ഒരുപാട് തെണ്ടിത്തരം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് Nayanthara എഴുതുമ്പോഴേ Nayanthara ക്കെതിരെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് ചില ചാനലുകളൊക്കെ എന്ന് പറഞ്ഞാൽ Nayanthara ഇവിടെയൊക്കെ മലയാളിയാണ്, തമിഴ്നാട്ടിൽ വന്ന് കളിക്കുന്നു എന്നുള്ള തരത്തിൽ വരുന്നുണ്ട്. അതുമാത്രവുമല്ല Nayanthara പിന്നെ എന്താ പേര് Nayanthara എന്നല്ല, അവളുടെ പേര് ഡയാന കുര്യൻ എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഫയൽവാൻ രംഗനാഥ് എന്ന് പറയുന്ന ഒരാളുണ്ട്, എല്ലാം ഇങ്ങനെ തുറന്നടിച്ച് പറയുന്ന നമ്മുടെ പിന്നെ മലയാളത്തിലെ ശാന്തിവിള ദിനേശിനെ പോലെയാണ്. അയാളൊക്കെ വന്നിട്ട് ഭയങ്കരമായി വിടുവായിത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചില ആൾക്കാരൊക്കെ പറയുന്നത് നേരാണ്, ഇതിൽ നമുക്ക് ഒരു തെറ്റും കാണാൻ കഴിയില്ല. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Dhanush ഇന്റെതാണ്, അയാൾക്ക് അവകാശമുണ്ട് അതിന്. അല്ലാതെ 3 മിനിറ്റല്ല, ഇനി ഒരു സെക്കൻഡ് വീഡിയോ അതിൻ്റെ അകത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാലും അയാളോട് ചോദിക്കേണ്ടതും അതുപോലെ തന്നെ അയാളോട് കൃത്യമായിട്ട് സംസാരിച്ചിട്ട് അത് തീർക്കേണ്ട ഒരു കാര്യം ഇവർക്ക് തന്നെയുണ്ട്, ആർക്കും Nayanthara ക്കും ടീമിനും. അല്ലാതെ Nayanthara ഇവിടെ നിന്ന് ഇനി എന്ത് കളി കളിച്ചിട്ടും കാര്യമില്ല. ആ സാധനം ഈ Dhanush ഇന്റേത് തന്നെയാണ്, അതൊരിക്കലും മറ്റുള്ളവരുടേതല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ രണ്ടുപേരും കുറ്റക്കാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Dhanush ഒരു എന്താ പറയേണ്ട ഒരു പ്രത്യേക ടൈപ്പാണ്. ആ ടൈപ്പിന്റെ കഥയൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ പറയാം. Nayanthara ന്റെ കഥ ഇതാണ്. ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് നമ്മുടെ പ്രഭുദേവന്റെ ഭാര്യ ഒഴുക്കിയ കണ്ണീരൊന്നും ഈ ഡയാന കുര്യൻ ഒഴുക്കിയിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.